നമസ്കാരം. ഒടുവിൽ ഗവർണർ നിയമസഭയിൽ ആ ബോംബ് പൊട്ടിച്ചു. നയപ്രഖ്യാപനം നടക്കുന്ന ദിവസം എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് നേരത്തെ കരുതിയതാണ്. എന്തായാലും ഈ നീക്കത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ അമ്പരപ്പിക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് സാധിച്ചു. നിയമസഭയിൽ എത്തി നയപ്രഖ്യാപന പ്രസംഗം ഒരു മിനിറ്റിൽ വായിച്ചു നിർത്തിയാണ് ഗവർണർ മടങ്ങിയത്. നയപ്രഖ്യാപനത്തിലെ അവസാന പാരഗ്രാഫ് മാത്രമാണ് സഭാംഗങ്ങളെ അഭിസംബോധന ചെയ്ത ശേഷം ആരിഫ് മുഹമ്മദ് ഖാൻ വായിച്ചത്. ഇതിനുശേഷം നയപ്രഖ്യാപനം അവസാനിപ്പിച്ചതായി പറയുകയും തുടർന്ന് ദേശീയ ഗാനം മുഴങ്ങുകയും ചെയ്തു. ഇതോടെ ഗവർണർ നിയമസഭയിൽ നിന്നും അതിവേഗം മടങ്ങുകയാണ് ഉണ്ടായത്. ഔപചാരികതയുടെ ഭാഗമായി ഗവർണറെ അനുഗമിക്കാൻ മുഖ്യമന്ത്രി എത്തുന്നത് കാത്തു നിൽക്കാതെ നിയമസഭയിൽ നിന്നും അതിവേഗം മടങ്ങുകയും ചെയ്തു അദ്ദേഹം. ഗവർണറുടെ ഈ അസാധാരണ നടപടിയിൽ സ്പീക്കർ അടക്കമുള്ളവരിൽ അമ്പരപ്പ് പ്രകടമായിരുന്നു. നേരത്തെ രാജ്ഭവനിൽ നിന്ന് നിയമസഭയിലെത്തിയ ഗവർണറെ മുഖ്യമന്ത്രിയും സ്പീക്കറും ചേർന്നാണ് സ്വീകരിച്ചത്. പൂച്ചെണ്ട് നൽകിയാണ് മുഖ്യമന്ത്രി വരവേറ്റതെങ്കിലും ഗവർണർ മുഖത്തു നോക്കി ചിരിക്കാനോ കൈ കൊടുക്കാനോ നിന്നില്ല. തുടർന്ന് വേഗത്തിൽ സ്പീക്കറുടെ ഡയസിലേക്കെത്തി. ദേശീയ ഗാനം ആലപിച്ചതിന് പിന്നാലെ പ്രതിപക്ഷ നിരയിൽ നിന്ന് എല്ലാം ഒത്തുതീർപ്പാക്കിയോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നു. നയപ്രഖ്യാപന പ്രസംഗത്തിനായി ഗവർണർ എണീറ്റപ്പോഴായിരുന്നു ഇത്. തുടർന്ന് ഗൗരവഭാവത്തോടെ പ്രതിപക്ഷ ഭാഗത്തേക്ക് നോക്കിയ ഗവർണർ ആമുഖമായി കുറച്ചു വാചകങ്ങൾ പറയുകയും താൻ അവസാന ഖണ്ഡിക വായിക്കുകയാണെന്ന് അറിയിക്കുകയും ചെയ്തു. അവസാന ഖണ്ഡിക വായിച്ച ഉടൻ തന്നെ ഗവർണർ നിയമസഭ വിട്ടിറങ്ങുകയും ചെയ്തു. ആരിഫ് മുഹമ്മദ് ഖാൻ ഉടക്കിൽ തന്നെ തുടരുന്നു എന്ന സൂചനയാണ് നയപ്രഖ്യാപനത്തിലൂടെ വ്യക്തമായത്. ആർ എസ് എസിന്റെ വാർ റൂമിൽ നിന്നും രാജ്ഭവനിലേക്ക് പറന്നെത്തിയ ദൂത് സർക്കാരിന്റെ നയപ്രഖ്യാപന പ്രസംഗം ഒപ്പിട്ട് നൽകണമെന്നായിരുന്നു. അത് ആരിഫ് മുഹമ്മദ് ഖാൻ അതേപടി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആർ എസ് എസിന്റെ പ്രതിനിധിയായി ഗവർണർ ചുമതലയിൽ കഴിയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ രണ്ടാമത് ഒരു വട്ടം ആലോചിക്കുക പോലും ചെയ്യാതെയാണ് പ്രസംഗത്തിൽ ഒപ്പിട്ടത്. സർക്കാരിനോട് വിശദീകരണം പോലും ചോദിക്കാതെയാണ് രാജ്ഭവൻ അംഗീകാരം നൽകിയത്. കരടിൽ ഗവർണർക്കെതിരെ വിമർശനമില്ലെന്നായിരുന്നു ആദ്യ വിവരം. പക്ഷേ ഇത് വായിക്കാത്തത് മൂലം എന്താണ് അതിന്റെ ഉള്ളടക്കം എന്നറിയാൻ വൈകും. അതേസമയം സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര നയമെന്ന കുറ്റപ്പെടുത്തൽ ഉണ്ടെന്ന സൂചനയും നേരത്തെ ഉണ്ടായിരുന്നു. കേന്ദ്രത്തിനെതിരായ ഈ വിമർശനം ഗവർണർ വായിക്കുമോ എന്നായിരുന്നു അറിയേണ്ടിയിരുന്നത്. ഈ അസാധാരണ നടപടിയിൽ ഇതെല്ലാം ഇല്ലാതെയായിരിക്കുകയാണ്. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിൽ മുൻവർഷങ്ങളിൽ നിരവധി തവണ വിശദീകരണം ചോദിച്ചും അനുമതി വൈകിപ്പിച്ചും സർക്കാരിനെ ഗവർണർ മുൾമുനയിൽ നിർത്തിയിരുന്നു. ഇത്തവണ പോര് രൂക്ഷമാണെങ്കിലും അനുമതി നൽകിയത് സർക്കാരിന് ആശ്വാസമായിരുന്നു. ആ ആശ്വാസമാണ് ഇപ്പോൾ ഇല്ലാതെയായത്. ഇനി എന്തൊക്കെയാണ് നീക്കങ്ങളെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയും വരും. സംസ്ഥാന നിയമസഭാ യോഗം ഗവർണർ അവതരിപ്പിക്കേണ്ട നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരട് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസമായിരുന്നു രാജ്ഭവന് കൈമാറിയത്. ഗവർണർക്കെതിരായ കുറ്റപ്പെടുത്തൽ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നായിരുന്നു വിവരം. കേന്ദ്ര സർക്കാരിന്റെ കേരള വിരുദ്ധ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ചതിൽ രാജ്ഭവന്റെ നിലപാട് എന്തായിരിക്കുമെന്നാണ് ഇനി ഉറ്റുനോക്കിയിരിക്കുന്നത്. നയപ്രഖ്യാപന പ്രസംഗം വായിക്കാനുള്ള ഭരണഘടനാ ബാധ്യത നിറവേറ്റുമെന്ന് നേരത്തെ തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കിയിരുന്നു. നയപ്രഖ്യാപനത്തിന് ഗവർണറെ രാജ്ഭവനിലെത്തിയാണ് സ്പീക്കർ നേരിട്ട് ക്ഷണിച്ചത്. പ്രസംഗത്തിന്റെ കരടിൽ വിശദീകരണം ചോദിച്ചും മുഴുവൻ വായിക്കാതെ വിട്ടുമെല്ലാം സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഇടപെടൽ രാജ്ഭവന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് നേരത്തെ തന്നെ സർക്കാർ കരുതുകയും ചെയ്തിരുന്നു. മാർച്ച് ഇരുപത്തിയേഴ് വരെയാണ് നിയമസഭാ സമ്മേളനം നീളുന്നത്. ഫെബ്രുവരി അഞ്ചിനാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് അവതരിപ്പിക്കുക. ജനുവരി ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തൊന്ന് വരെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയും ഇനി നടക്കാനുണ്ട്. എന്തായിരിക്കും ആർ എസ് എസ് ഗവർണർക്ക് നൽകിയ സന്ദേശം എന്നറിയാൻ എല്ലാവരും കാത്തിരുന്നു. അതെന്തായാലും ഈ ഒരു മിനിറ്റ് പ്രസംഗത്തോടുകൂടി ആ ബോംബ് എന്തായാലും പൊട്ടിയിട്ടുണ്ട്. ബി ജെ പിയും പിണറായിയും തമ്മിലുള്ള വിട്ടുവീഴ്ചയാണെന്നായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ അതല്ല എന്ന് ഇതിലൂടെ വ്യക്തമാണ്. പിണറായി സർക്കാരിനെതിരെ ആർ എസ് എസ് കരുതി വെച്ച ബോംബുകൾ ഓരോന്നായി പൊട്ടിത്തുടങ്ങുകയാണ് ഇതിലൂടെ. ബോംബുകൾ പൊട്ടിത്തുടങ്ങുമ്പോൾ തന്റെ ഒപ്പിനെന്താണ് പ്രസക്തിയെന്ന് ഗവർണറും ചിന്തിച്ചു കാണണം. അതുകൊണ്ട് തന്നെയാകണം അത് വാങ്ങി വെച്ചതും. ഗവർണറെ മുഖ്യമന്ത്രി മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. സർക്കാരുമായുള്ള കടുത്ത പോരിനിടെ നയപ്രഖ്യാപന പ്രസംഗം വായിക്കുമെന്ന് ഗവർണർ സമ്മതിച്ചത് പിണറായിയെ ഞെട്ടിച്ചിരുന്നു. അതിലും വലിയ ഞെട്ടലാണ് ഇപ്പോൾ തന്നെ ഈ പ്രസംഗത്തിലൂടെ പിണറായിക്ക് ഉണ്ടായിരിക്കുന്നതും. നന്ദി.